7,70,000 രൂപയും വില നിശ്ചയിച്ചുകൊണ്ട് വിറ്റുകളഞ്ഞിട്ടുള്ള ഒരു ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ നിലമ്പൂരിനപ്പുറത്ത് എടക്കരയിലെ കരുനച്ചിയിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പള്ളിയാണ്. അവിടെ കരണ്ടില്ല, അവിടെ ഫാനില്ല, അവിടെ ഒരു പണിയും നടക്കുന്നില്ല, ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് 50,000 രൂപയും ആ സ്ഥലത്തിന് 7,70,000 രൂപയും മൊത്തം 8,20,000 രൂപക്ക് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിലുള്ള അതിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പള്ളി ഈ ജിന്നുവാദക്കാർ അവരുടെ സ്വന്തക്കാർക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിന് ദാനമായി 8,20,000 രൂപക്ക് വിൽപ്പന നടത്തി രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്.
ആരാ വിറ്റതറിയോ? ജിന്നൂരികള്, ഇവിടെ വന്ന വിസ്റ്റംകാർ. അപ്പൊ അള്ളാന്റെ പള്ളിനെ വിറ്റു. നിങ്ങളല്ലേ ഇപ്പൊ ഞങ്ങൾ ദർഗ വിറ്റു എന്ന് പറയുന്നത്? നിങ്ങൾ അള്ളാന്റെ പള്ളിനെ പോലും വിറ്റു. ഇനിയോ പള്ളി മാത്രല്ല, മദ്രസയും വിറ്റിട്ടുണ്ട്. മദ്രസയും വിറ്റിട്ടുണ്ട് ഇവർ.
എന്റെ കയ്യിലുള്ളത്. ഇതാ ഈ കാണുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഉടമസ്ഥതയിലുള്ള ഒരു മദ്രസ, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പ്രദേശത്തുള്ള ഒരു മദ്രസ. അവിടുത്തെ KNM-ന്റെ പ്രവർത്തകൻ, ഉത്തരവാദപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ മരുമകനായ വേറെ ഒരു ജിന്നുവാദക്കാരന് ഇതുപോലെ ഒരു ജിന്നുവാദി മറ്റൊരു ജിന്നുവാദിക്ക് കൈമാറി വിൽപ്പന നടത്തി രജിസ്റ്റർ ചെയ്ത മദ്രസയുടെ ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് എടുത്ത കോപ്പിയാണ് എന്റെ കയ്യിൽ ഈ കാണുന്നത്. ഇത്
അപ്പൊ മദ്രസയും വിറ്റു ഈ ജിന്നൂരികൾ, അള്ളാന്റെ പള്ളിയും വിറ്റു. അതും പോരാ, പള്ളിയും മദ്രസ മാത്രം വിറ്റതല്ല, KNM നിന്ന് ഇറങ്ങി വരുമ്പോ ആ KNM-ന്റെ പൈസയും കട്ടു. കണ്ടോ, പൈസയും കട്ടിട്ടാ വന്നത്.
അതേ
45.
മാത്രമല്ല മാന്യ സഹോദരങ്ങളെ, ഒരു മുസ്ലിമിന് ചെയ്യാൻ കഴിയാത്ത, ഒരു മുസ്ലിമിന് ഒരിക്കലും ഭൂഷണമല്ലാത്ത പ്രവർത്തനം ചെയ്തില്ലേ? ഒന്ന് മോഷ്ടിച്ചു പണം,
മോഷ്ടിച്ചു എന്ന് പറഞ്ഞാ മനസ്സിലായില്ലേ? കട്ടു.
സമ്പത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വിരിച്ചിട്ടപ്പോ ഇവര് ലക്ഷക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് പോയി.
ലക്ഷക്കണക്കിലെ പൈസകൾ കട്ട ആളുകളാ ഇവിടെ വന്ന വിസ്റ്റമുകാർ. ആരാ പറയുന്നത്? അനസ് മൗലവി. ലക്ഷക്കണക്കിന് പൈസ കട്ടു. എന്നിട്ട് ഇവനാ വന്നിട്ട് നമ്മളെ പറയും ദർഗ വിറ്റു, പള്ളി വിറ്റു, മദ്രസ വിറ്റു, ലക്ഷക്കണക്കിന് പൈസ കട്ടിട്ട് വന്നിട്ട് ഇവിടെ പറയാ മൊയിലാക്കന്മാര് ഇങ്ങനെ ദ്വാരക്കുമ്പോ പണക്കാരടുത്ത് പോയി ദ്വാരക്കുമ്പോ ഭയങ്കര ഇങ്ങനെ ഖുശുവോടെ ദ്വാരക്കും, പാവപ്പെട്ടവരോട് പോയാൽ ഇങ്ങനെ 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 ദ്വാരക്കും എന്ന് കളിയാക്കിയ ഇയാള് ഇയാൾ ഓരോ പൈസ കട്ടുവന്ന കള്ളന്മാരാ, പൈസ കട്ടുവന്ന പച്ച കള്ളന്മാരാണ്. ഹദീസ് മാത്രല്ല കക്കുന്നത്, ഇബാറത്ത് മാത്രല്ല കക്കുന്നത്, പൈസയും കക്കുന്നു ഇവർ. ഇവർ വിശ്വസിക്കാൻ പറ്റുമോ? പൈസ കട്ടുന്ന അനസ് മൗലവി പറയുന്നത് ലക്ഷക്കണക്കിന് പൈസ കട്ടു. ആ ഇനി ധാരാളമുണ്ട്. ഇനി നമ്മൾ അർത്ഥ മൗലവി കയറണോ? ഞാൻ അതിലേക്ക് എടുക്കാണ് ഇൻഷാ അല്ലാഹ്.